ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കാർത്തികയും കാദംബരിയും കൂടെ അകത്തേക്ക് വരികയാണ്. അതിനുശേഷം പ്രകാശനെ കല്യാണി വിളിക്കുക, അച്ഛാ അച്ഛാ ഞങ്ങൾ വന്നച്ചാ, ഞങ്ങൾ മൂന്ന് മക്കളും വന്നു, അച്ഛൻ്റെ മൂന്ന് പെൺമക്കളും അച്ഛൻ്റെ മുമ്പിലുണ്ടച്ഛാ. അത് കേട്ടതും പ്രകാശൻ കണ്ണു തുറന്നു. മൂന്ന് പേരെയും നോക്കി നിറകണ്ണുകളോടെ പ്രകാശൻ പൊട്ടിക്കരഞ്ഞു. പ്രകാശന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നത് കണ്ട് എന്തിനാ എന്തിനാ ഇങ്ങനെ കരയുന്നേ, അച്ഛൻ എന്തിനാ കരയുന്നേ എന്നും ചോദിക്കുക കല്യാണി. സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും ഈ സമയം പ്രകാശൻ ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുകയാണ് പ്രകാശൻ. അന്നിതുപോലെ വിക്രം കോളേജിൽ പോകുന്ന സമയത്ത് മുറ്റം അടിച്ചുകൊണ്ടിരുന്ന കല്യാണിയെ നോക്കി പ്രകാശൻ പറഞ്ഞ കാര്യങ്ങൾ, എടുത്തോണ്ട് പോടി, എൻ്റെ മോൻ കോളേജിൽ പോകുന്ന സമയത്ത് ചൂലും പിടിച്ചോണ്ട് നിൽക്കുക അവള് നാശം, ഇവളെയും കണ്ടുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ തീർന്നു, അതോടുകൂടെ എല്ലാം പോകാനല്ലേ പറഞ്ഞത്. അപ്പം മൂങ്ങ, അതേടി പോ, ഇവിടെ നിന്ന് മര്യാദയ്ക്ക് പോ, എടി നീ എങ്ങോട്ടാ പോകുന്നേ, അങ്ങോട്ടേക്കല്ല ഇങ്ങോട്ട് പോടി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആട്ടിപ്പായച്ചതൊക്കെ പ്രകാശൻ ആലോചിച്ച് വീണ്ടും വീണ്ടും കരയുക. എന്താ അച്ഛാ എന്തിനാ ഇങ്ങനെ കരയുന്നേ, നിങ്ങൾ വന്നല്ലോ മക്കളെ, നിങ്ങൾ ഈ അച്ഛനെ കാണാൻ വന്നല്ലോ, അധികം സംസാരിക്കണ്ട. ആ മക്കളെ നിങ്ങൾ ആ മാസ്ക് ഒന്ന് മാറ്റിക്കേ. എന്തിനാ, ഇൻഫെക്ഷൻ ആവും, അതുകൊണ്ട് മാസ്ക് ഇട്ടോണ്ട് വരണമെന്നാ ഡോക്ടർ പറഞ്ഞത്. സാരില്ല, എനിക്ക് എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല, ആ മാസ്ക് ഒന്ന് മാറ്റ് എന്നും പ്രകാശൻ പറയുക. അത് കേട്ടതും കല്യാണി മാസ്ക് ഊരി, കാർത്തികയും കാദംബരിയും മാസ്ക് ഊരാതെ നിൽക്കുക. അപ്പൊ കല്യാണി, ഊര് ചേച്ചി പ്ലീസ് ചേച്ചി, അച്ഛൻ്റെ ആഗ്രഹമല്ലേ. അത് കേട്ടതും അവർ മാസ്ക് ഊരി കാണിച്ചു കൊടുത്തു മുഖം. മുഖം കണ്ടപ്പോൾ പ്രകാശൻ ഒന്നും കൂടെ സന്തോഷമായി. സന്തോഷമായി മക്കളെ, സന്തോഷമായി. അങ്ങനെ നമ്മുടെ പ്രകാശനെ കല്യാണി ഒന്ന് തലോടുകയാണ്. അച്ഛാ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, അച്ഛനെ കുറച്ച് കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റും, അതുകൊണ്ട് ഡോക്ടർ പറയുന്നതൊക്കെ കേട്ട് അടങ്ങി ഒതുങ്ങി കിടക്കണം. അത് കേട്ടതും അതെ ഞാൻ ഞാൻ ചെയ്യും. എന്താണെന്നറിയാമോ, എൻ്റെ മൂന്ന് പെൺമക്കളെ എനിക്ക് ഒരുമിച്ച് കിട്ടിയില്ലേ, നിങ്ങളെ തിരിച്ചു കിട്ടിയില്ലേ, ആ സന്തോഷം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ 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 ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരും മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിന് ഭയങ്കര ചുമ വരിക. അച്ഛൻ സംസാരിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ട് അതേ സംസാരിക്കണ്ട. അപ്പോഴേക്ക് സിസ്റ്റർ തിരിഞ്ഞു നോക്കുക. ദേ സിസ്റ്റർ ശ്രദ്ധിക്കുന്നുണ്ട്, അച്ഛനൊന്ന് മിണ്ടാതിരിക്കും മക്കളെ, നിങ്ങൾ നിങ്ങൾ മൂന്ന് പേരും എൻ്റെ നെഞ്ചത്തൊന്ന് കൈവച്ചേ. അത് കേട്ടതും കല്യാണിയുടെ കൈ പിടിച്ചുകൊണ്ടാ പ്രകാശൻ അങ്ങനെ പറഞ്ഞത്. കാർത്തികയും കാദംബരിയും മിണ്ടാതെ നിൽക്കുക. ചേച്ചി കൈ വെക്ക് ചേച്ചി എന്നും നമ്മുടെ കല്യാണി. അത് കേട്ടതും കാർത്തികയും കാദംബരിയും പ്രകാശന്റെ നെഞ്ചത്ത് കൈവയ്ക്കുക. മോളെ ഞാൻ ജനിച്ചപ്പോ തന്നെ ഓടയിലെറിഞ്ഞ് കളഞ്ഞില്ലേ, നിന്നെ കളഞ്ഞേച്ച് ഞാൻ പോന്നില്ലേ, പാപിയാ ഞാൻ പാപി. ഹ എന്തിനത് വീണ്ടും വീണ്ടും പറയുന്നേ, ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, പിന്നെ എന്താ പ്രശ്നം എന്നും കാർത്തിക. ആ എനിക്കെന്തായാലും പരാതിയൊന്നുമില്ല, ദേ എന്നെ അച്ഛൻ നന്നായിട്ട് തന്നെയാ നോക്കിയിട്ടുള്ളത്, വലിയ വിക്രത്തെ പോലെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും ഒരിത്തിരി സ്നേഹമൊക്കെ തന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പരാതിയില്ല. പക്ഷെ കല്യാണി നിങ്ങളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ, അതുകൊണ്ട് അവളെ സ്നേഹിക്കുന്നതിന് തിരിച്ച് പ്രതിഫലമായിട്ട് മകന് വേണ്ടി അവളെ ദ്രോഹിക്കരുത്. അത് കേട്ടതും എന്താ ചേച്ചി ഇത്, അച്ഛനോട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നും കല്യാണി. അപ്പൊ നമ്മുടെ പ്രകാശൻ പറഞ്ഞോട്ടെ മോളെ, അവളെ കുറ്റം പറയണ്ട, അവളല്ല കുറ്റക്കാരി, ഞാനാ. അത്രയ്ക്ക് മോളെ ദ്രോഹിച്ചിട്ടുണ്ട്. മോളെ ദ്രോഹിച്ചതുപോലെ ഞാൻ വേറെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. മോളെ വെറുത്തതുപോലെ ഞാൻ വേറെ ആരെയും വെറുത്തിട്ടില്ല. അതുപോലൊരു മഹാപാപിയാണ് ഞാൻ. എന്നിട്ടും എൻ്റെ മുന്നിൽ വന്ന് നിന്ന് എന്നെ സ്നേഹിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു എന്നും ചോദിച്ചുകൊണ്ട് പ്രകാശൻ കരയുക. അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛന് ഞങ്ങളൊക്കെയുണ്ട്. എൻ്റെ ഈ അച്ഛനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അച്ഛൻ്റെ സ്നേഹം ഒന്ന് കിട്ടാൻ കാത്തിരിക്കുമായിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി പ്രകാശൻ്റെ കയ്യിലിങ്ങനെ നെഞ്ചിലിങ്ങനെ കൈവച്ച് തടകുക. അപ്പോഴേക്കും പ്രകാശൻ ആ കൈ അങ്ങോട്ട് മുറുക്കെ അമർത്തി പിടിച്ചു. എൻ്റെ പൊന്നുമോളുടെ ഈ കൈ, എൻ്റെ ഈ പൊന്നുമോളെ, എൻ്റെ പൊന്നുമോളെ, നിന്നോട് അച്ഛൻ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, അച്ഛനോട് ക്ഷമിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രകാശൻ കരയുക. കരയാതെ അച്ഛാ, കരയാതെ, ഞങ്ങൾ പുറത്ത് നിൽക്കാം. അച്ഛൻ്റെ എല്ലാ അസുഖവും മാറുമ്പോൾ അച്ഛൻ വീണ്ടും സന്തോഷത്തോടെ ജീവിക്കും, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ. എന്താ അച്ഛന് സന്തോഷമായോ എന്നും പറയാം. മതി, സന്തോഷമായി അച്ഛന്, ഒരുപാട് സന്തോഷമായി. നിങ്ങൾ നിങ്ങൾ മക്കളെല്ലാവരും എൻ്റെ കൂടെ വേണം, എനിക്കതാ ഇഷ്ടം. എൻ്റെ കൂടെയുള്ള എൻ്റെ മക്കൾ, എൻ്റെ പെൺമക്കൾ, എൻ്റെ മകനെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ ഇനി എനിക്ക് വേണ്ട, നിങ്ങളാ നിങ്ങളെൻ്റെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മൂന്ന് പേരെയും ചേർത്ത് പിടിച്ച് പറയുക. ഈ സമയം നമ്മുടെ കാർത്തികയും കാദംബരിയും കല്യാണിയും കൂടെ പോവുകയാണ് അങ്ങോട്ട്. അപ്പോൾ പ്രകാശൻ സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ കല്യാണി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ കല്യാണിയോട് കൈ കൂപ്പി മാപ്പ് പറയുക പ്രകാശൻ. അത് കണ്ടപ്പോൾ കല്യാണിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. ഈ സമയം സിസ്റ്റർ പ്രകാശനെ നോക്കി. സിസ്റ്ററെ, എൻ്റെ മൂന്ന് പെൺമക്കളാ, ഞാൻ ഇനിയും ഇനിയും ജീവിക്കും, എനിക്ക് ജീവിക്കണം, എൻ്റെ പെൺമക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം സിസ്റ്ററെ. ഞാനേ അവരെ കണ്ട് കൊതി തീർന്നിട്ടില്ല, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും പോകില്ല സിസ്റ്ററെ എന്നും. അത് കേട്ടതും സിസ്റ്ററിന് വരെ ചിരി വരിക. സിസ്റ്ററും ചിരിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ, ഈശ്വരന്മാരെ നന്ദി, ഒരുപാട് നന്ദി, എൻ്റെ മൂന്ന് പെൺമക്കളെയും ഒരുമിച്ച് എനിക്ക് കാണാൻ പറ്റിയല്ലോ, നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, എല്ലാ ഭഗവാന്മാരോടും നന്ദി എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ സന്തോഷത്തോടെ കിടക്കുക. ഈ സമയം ലക്ഷ്മിയെയും ദീപയെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി പറയുക, ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രകാശനെ നമ്മൾ കണ്ണുഅടച്ച് വിശ്വസിക്കരുത്, കല്യാണി മോളെ പറഞ്ഞു തിരുത്തണം, നമ്മളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളവനാ. അതുപോലെ തന്നെയാണ് കല്യാണി മോളെയും. കാർത്തിക മോളെ ജനിച്ചപ്പോൾ തന്നെ ഓടയിലിട്ടുകൊണ്ട് പോയതുകൊണ്ട് അത്രയ്ക്കങ്ങ് മോൾ അനുഭവിച്ചിട്ടില്ല. പക്ഷെ അവൻ ചെയ്ത ഓരോ ക്രൂരതകളും ഏറ്റുവാങ്ങിയതും അനുഭവിച്ചതും കല്യാണി മോള. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ പാടില്ല. എനിക്കറിയാം ചേച്ചി, പക്ഷെ എന്ത് ചെയ്യാനാ? ആ കല്യാണി മോളോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. കാർത്തിക മോൾക്ക് ഞാൻ പറഞ്ഞ അറിവേ ഉള്ളൂ പ്രകാശിനെ കുറിച്ച്. എന്നിട്ടും കാർത്തിക മോൾ അവനെ വെറുത്ത് മാറ്റി നിർത്തിയതാ. പക്ഷെ കല്യാണി മോള് കാരണം ഇപ്പൊ കാർത്തിക മോളും അവനോട് സ്നേഹം കാണിച്ചു തുടങ്ങിയെന്നാ എൻ്റെ ടെൻഷൻ. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, എന്ത് ചെയ്യാനാ, നമുക്ക് ഓരോന്ന് പറയാനല്ലേ പറ്റൂ. നമ്മള് നമ്മളെല്ലാം സഹിച്ച് ക്ഷമിച്ചൊക്കെ നിൽക്കുന്നു. എന്തായാലും പ്രകാശന്റെ മോൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവന്റെ സ്വഭാവം മാറും. അത് നമ്മൾ പറഞ്ഞ മൂന്ന് പേർക്കും മനസ്സിലാകത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ദീപയെ ഉപദേശിക്കുക. പക്ഷെ മക്കൾ വേണമെങ്കിൽ സ്നേഹിച്ചോട്ടെ, നമുക്ക് നമുക്ക് ആ സ്നേഹമൊന്നും അവനോട് കാണിക്കണ്ട.
അവനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. മകൻ വന്ന ഏത് നിമിഷവും മാറാവുന്ന ഒരുത്തനാണ് അവൻ. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം, സൂക്ഷിക്കണം ദീപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് പേരും കൂടെ വരു രണ്ടുപേരും കൂടെ വരുക. ആ, നിങ്ങളെത്തിയോ? പ്രകാശനെ കണ്ടേച്ച് വരുന്ന വഴിയാണോ? ലക്ഷ്മിയമ്മ വന്നപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തോ അമ്മേ? ഓ പിന്നെ, ഞാൻ എന്താ വിരുന്നുകാരിയാണോ മോളെ? ഞാൻ വീട്ടുകാരിയല്ലേ എന്നും പറയാ ലക്ഷ്മിയമ്മ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അമ്മ വരുമ്പോ എന്തെങ്കിലും കഴിക്കാൻ തരണമല്ലോ. അതൊക്കെ തന്നു. അല്ല, നിങ്ങൾ എന്തിനാ പ്രകാശനെ കാണാൻ പോയത്? അച്ഛൻ്റെ അവസ്ഥ വളരെ ദയനീയം അമ്മേ. പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് പൊട്ടിക്കരയുമായിരുന്നു. സീരിയസാ, ഡോക്ടറും പറഞ്ഞു. അത് കേട്ടതും മോളെ, അവനെ കണ്ണു അടച്ച് വിശ്വസിക്കരുത്. നിങ്ങളവൻ്റെ മക്കളാ, ഞങ്ങളവൻ്റെ ഭാര്യമാരാ. നിങ്ങളവരെ അവനെ കാണുന്നതിന് മുമ്പ് കാണാ കാണാൻ തുടങ്ങിയതാ ഞങ്ങളവനെ. അവൻ്റെ മകൻ അധികം വൈകാതെ തന്നെ പരോളിനിറങ്ങും. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ തനി സ്വരൂപം പുറത്തു വരും. അത് നിങ്ങൾക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാ. ഇപ്പൊ ആരും ആശ്രയമില്ലാതെ അവൻ നിങ്ങളെ സ്നേഹിക്കുക. ആരും ആശ്രയമില്ലാത്തത് കൊണ്ട് അവൻ്റെ മോൻ വന്നു കഴിഞ്ഞാൽ അവൻ വീണ്ടും പഴയതുപോലെയാവും. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല അമ്മേ. കാരണം അവൻ അച്ഛനിപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അച്ഛൻ്റെ ഈ മാറ്റം സത്യസന്ധതയും ആത്മാർത്ഥതയും ഉള്ളതുവാ. അതാർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും. കാരണം ആ അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ ഒരു ഒരുപാട് ഒരുപാട് കാത്തിരുന്നവളാ ഞാൻ. അത് കേട്ടതും അതുകൊണ്ടാ അതുകൊണ്ടാ മോൾക്കിപ്പോൾ അങ്ങനെ തോന്നുന്നത്. അവൻ മാറിയെന്നറിഞ്ഞപ്പോൾ അവൻ്റെ മാറ്റം സത്യമാണെന്ന് മോൾക്ക് തോന്നുന്നത്. ദേ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളവനാ. അവൻ്റെ മോൻ്റെയും അമ്മയുടെയും കൂടെ ചേർന്ന് അവൻ നിന്നെ ഒരുപാട് തകർത്തിട്ടുണ്ട്. നിന്റെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നീ അവനോട് ഇങ്ങനെ ക്ഷമിക്കുന്നത് എന്തുകൊണ്ടാന്നാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഒരു കാര്യം ഞാൻ പറയാം മോളെ, അവനെ കണ്ണു അടച്ച് വിശ്വസിക്കരുത്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇല്ലമ്മേ, കണ്ണു അടച്ച് ഞാൻ വിശ്വസിക്കും. എൻ്റെ അച്ഛൻ്റെ മാറ്റം സത്യമാണെന്ന് എനിക്കറിയാം. എനിക്ക് എനിക്കതിൽ ഒരു സംശയവും ഇല്ല. കാരണം തെറ്റും ശരിയും എന്താണെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരുന്നൊരു ദൈവമുണ്ട്. ആ ദേവി പോലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞു, നിൻ്റെ അച്ഛൻ്റെ മാറ്റം സത്യസന്ധമുള്ളതാണെന്ന്, സത്യമാണെന്ന്, നിൻ്റെ അച്ഛൻ ഇനി ഒരിക്കലും പഴയതുപോലെ ആകില്ല എന്ന്. അതേപോലെ തന്നെ ആ അച്ഛൻ എനിക്ക് വാക്ക് തരികയും ചെയ്തു, ഒരിക്കലും പഴയതുപോലെ മാറില്ല എന്ന്. വിക്രം തിരിച്ചു വന്നാലും വിക്രത്തെ തള്ളിക്കളയും, പെൺമക്കളെ ചേർത്ത് പിടിക്കുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ ആ വാക്ക് എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ അമ്മേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും ശരി എൻ്റെ അച്ഛനെ ഇനി ഞാൻ സംശയിക്കില്ല. എൻ്റെ അച്ഛനാണ് എൻ്റെ എല്ലാം, എൻ്റെ അച്ഛനാണ് എനിക്കെല്ലാം. എൻ്റെ മോളെ, നീ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ദേ നിനക്കറിയാലോ നിൻ്റെ അച്ഛനെക്കുറിച്ച്. ദുഷ്ടനായിരുന്നു അയാൾ. അയാളെ പോലൊരു അച്ഛനെ കിട്ടിയതിൽ നീ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. നീ ഒരു പാ തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത നിന്നെ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കി വേദനിപ്പിച്ചുകൊണ്ടിരുന്നവനാ അയാള്. അത് കേട്ടതും അമ്മേ, അതുപോലെ തന്നെയായിരുന്നില്ല അമ്മുമ്മയും. എന്നിട്ട് അമ്മുമ്മ മാറിയില്ലേ? അമ്മുമ്മ മാറിയപ്പോ നമ്മൾ അമ്മുമ്മയെ ചേർത്ത് നിർത്തിയില്ലേ? അതെ, അമ്മുമ്മയെ ഇതൊക്കെ പറഞ്ഞു പഠിപ്പിച്ചതാ, സോറി, അച്ഛനെ ഇതൊക്കെ പറഞ്ഞു പഠിപ്പിച്ചത് അമ്മുമ്മയാ. എന്നിട്ടും അമ്മമ്മയോട് ക്ഷമിക്കാമെങ്കിൽ അച്ഛനോട് ക്ഷമിക്കുന്നോണ്ട് എന്താ കുഴപ്പം?
ഇവളുടെ ഈ സംസാരമൊക്കെയാ ഞാനും ഇതുപോലെ മാറിയത്. അയാൾ അസുഖം വന്ന് കിടന്നപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്. അസുഖം വന്ന് കിടക്കുമ്പോൾ സന്തോഷിക്കാതെ പ്രാർത്ഥിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നാളെ നമുക്കും അവസ്ഥയുണ്ടാവും. അതിനെക്കുറിച്ച് ഓർത്ത് ചിന്തിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പോവുക. അപ്പൊ കാർത്തികയും പിന്നാലെ പോയി. കേട്ട് കണ്ടില്ലല്ലേ ചേച്ചി, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെയാ മക്കളുടെ സംസാരം. എനിക്ക് കുഞ്ഞു കൊച്ചൊന്നുമല്ലല്ലോ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ, അതുകൊണ്ട് ഇത്രയൊക്കെ പറ്റൂ ചേച്ചി എന്നൊക്കെ പറയാം. സാരമില്ല ദീപേ, നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മതി. പ്രകാശന്റെ മോനിറങ്ങിയ അവന്റെ സ്വഭാവം മാറും എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് സൂക്ഷിക്കണം, സൂക്ഷിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുനെയാണ്. സരയു കാറിൽ പോയിക്കൊണ്ടിരിക്കുക. പോകുമ്പോഴെല്ലാം സരയുവിൻ്റെ മനസ്സിലേക്ക് മനോഹർ മറിയുടെ കഴുത്തിൽ താലി കെട്ടിയത് ആ ഓർമ്മയ്ക്ക് ഓർമ്മയിലേക്ക് വരുന്നത്. ഈശ്വര, എന്നാലും എന്തൊരു വലിയ പാപമാണ് ഞാൻ കണ്ടത്. എൻ്റെ ഭർത്താവ് മറ്റൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടുന്നു, എന്നിട്ടും അതൊന്ന് തടയാനോ അതിനെ എതിർക്കാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ലല്ലോ. അവനെ പോലൊരു കാലൻ എനിക്ക് ഭർത്താവായിരിക്കുന്നതിനേക്കാൾ നല്ലത് ആ വേറെ ആരെങ്കിലും അടുത്തേക്ക് പോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഇത് മനുഷ്യനെ ഒരുപാട് ഒരുപാട് തകർത്ത് തകർക്കുന്ന ഒരു കാഴ്ചയായിപ്പോയി. എന്തുകൊണ്ടും എന്തുകൊണ്ടും ഞാൻ ആകെ തകർന്നു പോയി ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സര ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോവുക. അപ്പോഴേക്കും അവിടെ ഒരാളിരിക്കുന്നു. അത് കണ്ടതും വണ്ടിയൊന്ന് നിർത്തിക്കേ. അപ്പൊ സരയു വണ്ടിയിൽ നിന്നിറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സരയു അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മ, എന്തെങ്കിലും തരണേ, എൻ്റെ കുഞ്ഞിന് പാല് മേടിച്ചു കൊടുക്കാനാ, പൈസ ഇല്ലാത്തത് കൊണ്ടാ ഭിക്ഷ എടുക്കുന്നേ, വേറെ വഴിയില്ലമ്മ എന്നും പറയുക. അത് കേട്ടതും സരയുവിനൊരു മിനിറ്റ് ഒന്ന് എന്തൊക്കെയോ മനസ്സിലേക്ക് കടന്നു വന്നു. കുറച്ചു നേരം അവരെ തന്നെ നോക്കി, ആ കുഞ്ഞിനെയും നോക്കി. സരയുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് സരയുവിൻ്റെ രൂപവും സരയുവിൻ്റെ മകളുടെ രൂപവുമാണ്. രണ്ടുപേരും അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ. അത് കണ്ട് സരയു ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ സരയു സരയു അവർക്കൊരു അഞ്ഞൂറ് രൂപ എടുത്തു കൊടുത്തു. രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൊച്ചിന് പാല് മേടിച്ചു കൊടുക്ക്, നിങ്ങളും ഭക്ഷണം കഴിക്ക്, വയറ് നിറച്ച് കഴിച്ചോ, മാഡത്തിന് പുണ്യം കിട്ടും. ഇതുപോലൊരു ഇതുപോലെ ആരും എനിക്ക് പൈസ തന്നിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു മനസ്സുണ്ടായതിന് മോളെ ദൈവം അനുഗ്രഹിക്കും. അത് കേട്ടതും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയല്ല ഞാനിത് ചെയ്തത്. എനിക്കും എനിക്കും നാളെ ഇങ്ങനൊരവസ്ഥയുണ്ടായി ഇതുപോലെ വന്നിരിക്കേണ്ടി വന്നാ എന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കണമല്ലോ, അതിനു വേണ്ടിയാ അങ്ങനെ ചെയ്തത് കേട്ടോ. എന്നെ ദൈവം അനുഗ്രഹിക്കണ്ട, ആ ദൈവത്തിനോടുള്ള വിശ്വാസമൊക്കെ അങ്ങ് പോയി എന്നും പറഞ്ഞുകൊണ്ട് സരയു തിരിച്ചു പോവുക. ഈശ്വര, ഇന്ന കാലത്തിലെ ഇങ്ങനെയൊക്കെ ആൾക്കാരോ എന്നും ആലോചിച്ചുകൊണ്ട് ആ അമ്മയും കുഞ്ഞും അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം സരയു കാറിലൂടെ പോകുമ്പോഴൊക്കെ സരയുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക ആ ചിന്തകൾ. ഈശ്വരന്മാരെ, എന്തൊരു കഷ്ടമാ അങ്ങനൊരു ഇരിപ്പ്, അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കോ? എൻ്റെ എൻ്റെ മോളെയും എന്നെയും അവൻ ഇട്ടേച്ച് പോകുമ്പോ എന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ പോകുമ്പോഴാണ് സരയു രൂപയെ കാണുന്നത്. അതേ ചേട്ടാ ഒന്ന് വണ്ടി നിർത്തിയേ. അപ്പോഴേക്ക് അയാൾ വണ്ടി നിർത്തി. സരയു കാറിൽ നിന്ന് ഇറങ്ങി. ആൻറ്റി. അപ്പൊ രൂപ അവിടെ നിന്നു കാറിൻ്റെ ഡോർ അടച്ചിട്ട്. എന്താ, എന്ത് വേണം ആൻറ്റി? ഞാൻ ആൻറ്റിയെ കാണാനാ പോന്നത്. ആൻറ്റിയെ വഴിയിൽ വെച്ച് തന്നെ കണ്ടത് നന്നായി. എന്താ നിനക്കെന്താ വേണ്ടത്? നീ എന്തിനാ കൂടെ കൂടെ എന്നെ കാണാൻ വരുന്നത്? ആൻറ്റി അങ്ങനെ പറയരുത് ആൻറ്റി, ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെയും എൻ്റെ കുഞ്ഞിനെയും ആൻറ്റി കുറച്ച് ദിവസത്തേക്ക് നോക്കാവോ? എന്തിന്? ഞാനെന്തിനാ നിൻ്റെ അമ്മയെയും കുഞ്ഞിനെയും നോക്കുന്നേ? എനിക്കതിൻ്റെ ആവശ്യം എന്താ? നിൻ്റെ രണ്ടാനമ്മയല്ലേ, സോറി, നിൻ്റെ വളർത്തമ്മ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നോ എന്നും രൂപ ചോദിക്കുക. അങ്ങനെ പറയല്ലേ ആൻറ്റി, അമ്മ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. എൻ്റെ വളർത്തമ്മയെന്ന് എന്നോട് പറയല്ലേ ആൻറ്റി, അതെൻ്റെ സ്വന്തം അമ്മ തന്നെയാ. അതെങ്ങനെ ആവോടി? നീ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ മറക്കാൻ ശ്രമിച്ചാലും സത്യം സത്യമല്ലാതാകുന്നില്ല. താരയാണ് നിന്റെ അമ്മ, അതാണ് സത്യം. അല്ലാതെ ദേ എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവളല്ല നിന്റെ അമ്മ, മനസ്സിലായല്ലോ? അത് കേട്ടതും ആൻറ്റി ശരിയാണ്, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ദേ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് സങ്കടമുണ്ട് ആൻറ്റി. ആൻറ്റിയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്തിനാടി ഒരു കാലത്തെ നിന്റെ ജീവിതം ഇങ്ങനെ ആയതിന് കാരണം നിന്റെ കയ്യിലിരിപ്പുണ്ട് തന്നെയാ. നിന്റെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണ് നീ നിന്റെ ജീവിതം തുലച്ചത്. ഒരു പക്ഷെ നിനക്ക് അമേരിക്കയിലേക്കൊന്നും പോകേണ്ടി വരില്ല, വീട്ടിൽ തന്നെ ഇരുന്നോളും നീയും നിന്റെ കുഞ്ഞും അമ്മയൊക്കെ. ആ എന്തായാലും എൻ്റെ മോനെ നിന്നെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നെ വെല്ലുവിളിച്ചും എന്നെ എതിർത്തുമാണ് എൻ്റെ മോൻ നിന്നെ എതിർത്ത് നിൻ്റെ മുന്നിൽ വെച്ച് തന്നെ കല്യാണി മോളെ കൂട്ടിക്കൊണ്ടുവന്ന് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് എൻ്റെ മോൻ്റെ ജീവിതം രക്ഷപ്പെട്ടു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോൻ്റെ ജീവിതം രക്ഷപ്പെട്ടാലും നിൻ്റെ കാര്യം കഷ്ടത്തിലായടി. ഞാനെന്തായാലും എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചില്ല, പക്ഷെ അവൻ തന്നെ അത് രക്ഷപ്പെടുത്തി. കല്യാണി മോൾ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. എന്നാ നിനക്കൊരിക്കലും ഇനി രക്ഷപ്പെടാൻ പറ്റില്ലടി. അത്രയ്ക്ക് പാവമാ, അത്രയ്ക്ക് പാവമാ നീയും നിൻ്റെ അച്ഛനും കൂടെ ചെയ്തത്. നിൻ്റെ അച്ഛൻ ചെയ്തതിനെ ഇനിയും നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഒരുപാട് അനുഭവിക്കും. നീ ചെയ്ത എല്ലാ തെറ്റിനും നിനക്ക് അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നീ അത്രയ്ക്ക് പാപങ്ങളാടി ചെയ്തത്. ആൻറ്റി ഞാൻ വേണ്ട, ഒരക്ഷരം പറയണ്ട. നിന്നെ കാണാനോ നിന്നോട് സംസാരിക്കാനോ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി രൂപ അങ്ങ് പോയി. ഈ സമയം ചങ്ക് തകർന്ന് ചങ്ക് പൊട്ടിക്കരഞ്ഞ് ആരും ആശ്രയമില്ലാതെ സരയു റോട്ടിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. അതെ, ഇവിടെ സരയുവിന് കൊടുക്കാൻ ആരും മാപ്പ് കൊടുക്കാൻ ആരും തയ്യാറല്ല. അത്രയ്ക്ക് ദ്രോഹമാണ് സരയു ചെയ്തത്. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു